നീലഗിരി ഗൂഡല്ലൂർ ഓവലി ധർമ്മഗിരിയിൽ കാട്ടാന ഒഴുക്കിൽപ്പെട്ടു. കുണ്ടമ്പുഴയുടെ കൈവഴിയായ തോട്ടിലാണ് സംഭവം ഉണ്ടായത്. തോട് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാട്ടാന ഒഴുക്കിൽപ്പെടുകയായിരുന്നു. അല്പസമയത്തിന് ശേഷം വനമേഖലയിലേക്ക് കയറി പോകുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ആ ദൃശ്യങ്ങളിലേക്ക് പോവാം. കൂടുതൽ വിവരങ്ങളുമായി വയനാട് നിന്ന് അനഘ റീജ ഭരതൻ ചേരുന്നു. അനഘ, എപ്പോഴാണ് ഈ കാട്ടാന ഒഴുക്കിൽപ്പെട്ടത്? കാട്ടാന കൂട്ടമായിരുന്നു അങ്ങോട്ടേക്ക് എത്തിയതെന്നാണ് മനസ്സിലാകുന്നത്. അതിലൊരു കാട്ടാനയാണ് ഒഴുക്കിൽപ്പെട്ടിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. നീലഗിരി ഗൂഡല്ലൂരിലെ ഓവലി ധർമ്മഗിരിയിലാണ് കാട്ടാന ഒഴുക്കിൽപ്പെട്ടത്. നമുക്കറിയാം, ഇന്നലെയടക്കം ശക്തമായ മഴയായിരുന്നു വയനാട്ടിലടക്കം പെയ്തുകൊണ്ടിരുന്നത്. വയനാട് ജില്ലയുടെ തൊട്ടടുത്ത ജില്ലയാണ് നീലഗിരി. നീലഗിരിയിലെ ഗൂഡല്ലൂരിലായിരുന്നു ഈ സംഭവം. കുണ്ടമ്പുഴയുടെ കൈവഴിയായ തോട്ടിലായിരുന്നു സംഭവം. ഈ തോട് മുറിച്ചു കടക്കാൻ ശ്രമിക്കുകയായിരുന്നു ഈ കാട്ടാനക്കൂട്ടം. അതിനിടയിലാണ് ഒരു കാട്ടാന ഇത്തരത്തിൽ തോട്ടിലേക്ക് വീഴുന്നതും ഈ ഒഴുക്കിൽപ്പെടുകയും ചെയ്തത്. തുടർന്ന് ഈ കാട്ടാന കുറച്ചു സമയം ഒഴുകിയ ശേഷം വനമേഖലയിലേക്ക് കയറി പോവുകയായിരുന്നു. ഏതായാലും ഈ ആന രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസം നൽകുന്ന കാര്യമാണ്. ഇന്നലെ പെയ്ത ശക്തമായ മഴയെ തുടർന്നാണ് ഇത്തരത്തിൽ കാട്ടാന ഈ വെള്ളത്തിൽ വീണത്.
അനഘ, ഈ ദൃശ്യങ്ങൾ വളരെ വളരെ കൗതുകമുണർത്തുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. ഇതാരാണ് പകർത്തിയത്?
തൊട്ടടുത്തുള്ള ആളുകളായിരുന്നു, ഈ പ്രദേശത്ത് എത്തിയ ആളുകളാണ് ഇത്തരത്തിലുള്ള ദൃശ്യം പകർത്തിയത്. അവിടെ എത്തിയ വിനോദസഞ്ചാരികളാണ് ഈ ദൃശ്യം പകർത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അനഘയാണ് വിവരങ്ങൾ നൽകിയത് വയനാട്ടിൽ നിന്ന്.